എല്ലാ പ്രിയപ്പെട്ടവർക്കും പുസ്തക പരിചയത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ സുരേന്ദ്രൻ പുത്തഞ്ചേരി. മാധവിക്കുട്ടിയുടെ മതിലുകൾ പരിചയപ്പെടുത്തുന്നു. ജീവിതത്തെ സുന്ദരമായ വാക്കുകളാൽ, അപൂർവമായ മുഹൂർത്തങ്ങളാൽ കോർത്തിണക്കിക്കൊണ്ട് കഥ പറയുന്ന രീതിയാണ് മതിലുകളിൽ മാധവിക്കുട്ടി അനുവർത്തിച്ചു പോരുന്നത്. മനുഷ്യഹൃദയങ്ങളിൽ പാർക്കുന്ന എല്ലാ ദൗർബല്യങ്ങളെയും കുടഞ്ഞിടുന്ന കഥകളുടെ ഒരു സമാഹാരമാകുന്നു മതിലുകൾ. ഇതിലെ മതിലുകൾ എന്ന കഥ നമുക്ക് പരിചയപ്പെടാം. രാവിലെ ജോലിക്ക് പോകാൻ കാറിൽ കയറിയിരിക്കുമ്പോൾ അയാൾ തിരിഞ്ഞു നോക്കി പറഞ്ഞു, ഇന്ന് ഓഹരിക്കാരുടെ ഒരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ മടങ്ങാൻ കുറച്ച് വൈകും. അത് ആരും ശ്രദ്ധിച്ചില്ല. ശ്രദ്ധിക്കുമെന്ന് അയാൾ പ്രതീക്ഷിച്ചിരുന്നുമില്ല. വെറുതെ പറഞ്ഞുവെന്ന് മാത്രം, ഒരു ശീലം. കാറിൽ കയറിയിരുന്ന് അയാൾ വീണ്ടും തൻ്റെ കുടുംബത്തെ നോക്കി. ഭാര്യ മകളുടെ ചെറിയ കുട്ടിയുടെ കൈനഖങ്ങൾ മുറിക്കുന്നു. മകൾ തോട്ടക്കാരനെ ശകാരിക്കുന്നു. മൂത്ത മകൻ്റെ ഭാര്യ തൻ്റെ നേർത്ത കൈവിരലുകൾ കൊണ്ട് മേശമേൽ കിടക്കുന്ന ഒരു സിനിമാ മാസികയുടെ ഏടുകൾ മറിക്കുന്നു. രണ്ടാമത്തെ മകൻ റേഡിയോവിലെ ക്രിക്കറ്റ് മത്സരം ശ്രദ്ധിക്കുന്നു. കാർ പുറപ്പെട്ടു. രണ്ടു ഭാഗത്തും ഗോളവിളക്കുകൾ പിടിപ്പിച്ച പടിവാതിൽ കടന്ന് റോഡിലേക്ക് തിരിഞ്ഞു. എത്ര തവണയായി ഞാൻ പറയുന്നു ഈ വെള്ള റോസിൻ്റെ തലപ്പ് വെട്ടണമെന്ന്. എത്ര പറഞ്ഞാലും. Now comes Mankad. അയാൾ ഒരു സിഗരറ്റ് കൊളുത്തി സീറ്റിൽ ചാഞ്ഞിരുന്നു. തൻ്റെ കുടുംബത്തെപ്പറ്റി ആലോചിച്ചു. തനിക്ക് എന്താണ് അവരോരോരുത്തരുമായി കാരണമില്ലാതെ ഈ അകൽച്ച തോന്നുവാൻ? പലപ്പോഴും അവരുടെ ഇടയിൽ ഇരിക്കുമ്പോഴാവും തനിക്ക് തോന്നുന്നത് ഞാൻ എന്തിനാണ് അവരുടെ ഇടയിൽ ഇരിക്കുന്നതെന്ന്. എങ്ങോ വഴി തെറ്റിച്ചെന്ന് എത്തിയ പോലെ ചെവിക്ക് മുകളിൽ നരച്ചു തുടങ്ങിയ ആ തടിച്ച സ്ത്രീ ചോദിക്കുകയാവും, തൈരിന് പുളി പാകമല്ലേ? പരുക്കൻ സ്വരമുള്ള ആ ചെറുപ്പക്കാരി വെപ്പുകാരനെ ശകാരിക്കുന്നുണ്ടാകും. ഞാൻ എത്ര തവണയായി പറയുന്നു മാംസക്കറിയിൽ വെളുത്തുള്ളി ഇടരുതെന്ന്. എത്ര പറഞ്ഞാലും ഇടും. മേശയുടെ കാൽക്കലിരിക്കുന്ന തലമുടി ചുരുണ്ട സ്ത്രീത്വം തോന്നിക്കുന്ന ചെറുപ്പക്കാരൻ വിളിച്ചു പറയുന്നു, രാമാ വെള്ളം. ഇടതുഭാഗത്തിരിക്കുന്ന വിളർത്ത് മെലിഞ്ഞ ചെറുപ്പക്കാരി നഖച്ഛായമിട്ട കൈവിരലുകൾ കൊണ്ട് ചോറ് നുള്ളിത്തിന്നുകയാവും. അയാൾ പെട്ടെന്ന് വീണ്ടും ആ ഏകാന്തത അയാൾക്ക് അനുഭവപ്പെടും. താനെന്തിന് ഇവരുടെ ഇടയിൽ മേശയുടെ തലയ്ക്കലിരിക്കുന്നു? എന്തോ ശ്വാസം മുട്ടിക്കുന്ന സ്വരച്ചേർച്ചയില്ലായ്മ. പിക്കാസോവിൻ്റെ കഠിനങ്ങളായ വരകളും കോണുകളും നിറഞ്ഞ ഒരു പശ്ചാത്തലത്തിനെതിരെ പഴയ രവിവർമ്മയുടെ ഒരു സുന്ദര സൃഷ്ടിയെ കൊണ്ടു നിർത്തിയിരിക്കുകയാണ്. ഇടതുഭാഗത്തിരിക്കുന്ന മധ്യവയസ്ക പിന്നെയും ചോദിക്കുന്നു, തൈരിന് പുളി പാകത്തിനല്ലേ ഉള്ളൂ? അതെ. മിണ്ടാതിരുന്നാൽ പോരല്ലോ. ഇത് തൻ്റെ കുടുംബമാണ്, തൻ്റെ ജീവിതത്തിൻ്റെ നേട്ടം. കൊല്ലങ്ങൾ ചൊല്ലുന്തോറും മുഴപ്പുകൾ തട്ടി നീക്കി മിനുപ്പ് വരുത്തി പുതുക്കി പരിഷ്കരിച്ച് പണ്ടത്തേതെന്ന് തിരിച്ചറിയാൻ വയ്യാതാക്കിയ കുടുംബം. ഈ മാറ്റങ്ങളിൽ താൻ അഭിമാനിക്കേണ്ടതായിരിക്കാം. കുറേയേറെ അഭിമാനിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ എന്താണ് ആ അഭിമാനം പെട്ടെന്ന് നിറമങ്ങിപ്പോകുന്നത്? അഭിമാനമില്ലെങ്കിലും ഇത് തൻ്റെ കുടുംബമാണ്.
വെണ്ണ സിൽക്ക് സാരി ഉടുത്ത് കാതിൽ വൈരക്കമ്മലിട്ട് തൻ്റെ മക്കളോടും പേരക്കുട്ടികളോടും ഇടയ്ക്കിടയ്ക്ക് അന്യഭാഷകളിൽ സംസാരിക്കുന്ന മധ്യവയസ്കയായ ഈ സ്ത്രീ കഴിഞ്ഞ 30 കൊല്ലത്തിനുള്ളിൽ ഉള്ളിലും പുറത്തും മാറിക്കഴിഞ്ഞിരിക്കുന്നുവെങ്കിലും താൻ കല്യാണം കഴിച്ച ആദ്യമായി വണ്ടിയിൽ കയറ്റിയ മാധവിക്കുട്ടിയാണ്. താൻ എന്തുകൊണ്ട് ഇപ്പോൾ അത് ഓർമ്മിക്കുന്നില്ല? അന്ന് ഒഴിഞ്ഞ ഓരോ ചെറിയ ദിവസങ്ങളും ഓരോ ചെറിയ വാക്കുകളും ഉയരാൻ ശ്രമിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെയും ഭാര്യയുടെയും അറ്റമില്ലാത്ത പ്രതീക്ഷകൾ. നോക്കൂ, നമുക്ക് ഇവന് ഭാസ്കരൻ എന്ന് പേരിട്ടാലോ? എന്താ പിടിക്കുകയോ? തട്ടിന്മേലുള്ള പിച്ചള കണ്ണിമേൽ തൂക്കിയ തുണിത്തൊട്ടിൽ പതുക്കെ ആട്ടിക്കൊണ്ട് ചെറുപ്പക്കാരിയായ മാധവിക്കുട്ടി ചോദിക്കുകയാണ്. ഛേ, അതൊന്നും അവന് വേണ്ട. മനോഹർ എന്നാണ് പേരിടാൻ നിശ്ചയിച്ചിരിക്കുന്നത്. എന്തെന്നാ? മനോഹർ. ആ, അതും നല്ല പേരാ. അതൊക്കെ നടന്നത് 28 കൊല്ലം മുമ്പാണ്. ഇന്നലെ എന്ന് തോന്നുന്നുവെങ്കിലും. ലില്ലി മനോഹർ വന്നില്ലേ? 8:30 മണിയായല്ലോ. ഇല്ല. വൈകുന്നേരമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. വൈകുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ശരി. മനോഹർ ആഴ്ചയിൽ 4 ദിവസമെങ്കിലും വൈകിയേ വരുന്നുള്ളൂ. ഈയിടെയായിട്ട് അങ്ങനെയാണ്. പ്രത്യേകിച്ചും വിൽപ്പന വകുപ്പിൻ്റെ മാനേജരായി ഈ കൊല്ലം ഉദ്യോഗക്കയറ്റം കിട്ടിയ മുതൽക്ക്. മനോഹറിൻ്റെ ആഫീസിൽ മോട്ടോർ കാർ വ്യവസായ വകുപ്പിൻ്റെ ആ ഉലച്ചിൽ കാരണം കൊല്ലത്തിൻ്റെ തുടക്കത്തിൽ വളരെ ആളുകളെ പിരിച്ചയക്കേണ്ടി വന്നു. അവർക്ക് ഗ്രാറ്റുവിറ്റിയായും മറ്റും പണം കൊടുത്തു കഴിഞ്ഞപ്പോൾ അവശേഷിച്ച ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളങ്ങൾ ചുരുക്കേണ്ടതായി വന്നു. തൊഴിലാളികളെ വല്ലാതെ ലാളിച്ചു തുടങ്ങിയിരിക്കുന്നു ഇന്ത്യയിൽ. ഈ മനോഹർ ആ കാര്യം പറഞ്ഞു. താനും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. പക്ഷേ ഇത്ര ചെറുപ്പക്കാരനായ മനോഹറിൻ്റെ വായിൽ നിന്ന് അത് വന്നപ്പോൾ തനിക്ക് വ്യസനം തോന്നി. ഈ മുതലാളിത്ത മനസ്ഥിതി ഇത്ര ചെറുപ്പത്തിലെ അവന് വരേണ്ടിയിരുന്നില്ല. പ്രായമായ മുതലാളിത്ത മനസ്ഥിതിക്കാരെ ക്ഷമിക്കാം, അവർ മായുന്ന ഒരു വർഗമാണല്ലോ. പക്ഷേ ഭാവിയിൽ മനോഹറിനെ പോലെ ഈ രാജ്യം എങ്ങനെ അവരെയൊക്കെ സഹിക്കും? കാർ നിന്നു. മഴ പെയ്യുന്നുവെന്ന് അപ്പോഴാണ് അയാൾ അറിഞ്ഞത്. ശിപായി കുടയും കൊണ്ടുവന്നു. താൻ 30 കൊല്ലത്തിനകം ജോലിയെടുത്ത ആ വലിയ കെട്ടിടത്തിലേക്ക് അയാൾ തലകുനിച്ച് നടന്നുപോയി. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് നാളെ ശ്രവിക്കാം. എല്ലാവർക്കും നന്ദി.